നമസ്കാരം, നവസന്ധ്യ ടാരോട്ട് ഗൈഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ടാരോട്ടിനെ കുറിച്ചിട്ടാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എല്ലാവർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിവുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങളിൽ വരുന്ന യൂട്യൂബിൽ വരുന്ന വീഡിയോസ് യാദൃച്ഛികമായി കണ്ട് കേട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവരാണ് കൂടുതലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരു ടാരോട്ടിൻ്റെ ഒരു തരംഗം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു വൈബ്രേഷന് വേണ്ടി പോസിറ്റീവിനെ സ്വീകരിക്കാൻ തക്ക രീതിയിലുള്ളൊരു മാനസികാവസ്ഥ ഉള്ളവരിലേക്കാണ് ഈ റീഡിങ് കൂടുതലായിട്ട് യൂട്യൂബിൽ ചെന്ന് വരുന്നത് കിട്ടുന്നത് നിങ്ങൾക്ക്. അപ്പോൾ എന്താണ് ഈ ടാരോട്ട് എന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയ അറിവുകൾ വെച്ചിട്ട് കാര്യം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരികയാണ്. എൻ്റെ കുറേ കൂട്ടുകാർ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർക്കതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അപ്പം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമിക്കണം. ടാരോട്ടെന്ന് വെച്ചാൽ നമുക്ക് നോക്കൂ, ചിത്രങ്ങളടങ്ങിയ കാർഡുകളാണ്. ഈ കാർഡുകൾ പിന്നെ ഓരോ ചിത്രത്തിനും ഓരോ അർത്ഥങ്ങളാണ് പറയുന്നത്. അപ്പോൾ ചിത്രങ്ങളടങ്ങിയ കാർഡുകൾ വെച്ചിട്ട് നമ്മൾ പറയുന്നതാണ് ടാരോട്ട് റീഡിങ്. ഒരു ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടാരോട്ട് റീഡിങ് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ. എനിക്കിപ്പോൾ ഒരു നല്ലൊരു വ്യക്തത വന്നിട്ടുണ്ട് ലൈഫിൽ. ആ വ്യക്തതയ്ക്ക് കാരണം തന്നെ എന്നെ ടാരോട്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു അന്വേഷണം ഒരുപാട് ചെന്നെത്തിയത് ഞാൻ പിന്നെ പഠിക്കുകയായിരുന്നു. പഠിച്ചിപ്പോൾ ഞാനൊരു ടാരോട്ട് റീഡറായിട്ട് വന്നിരിക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. അപ്പോൾ അതെനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ഉള്ളൊരു സമയമായിട്ട് ഞാനിതിനെ കരുതുകയാണ്. ഈ ടാരോട്ട് റീഡിങ് ഒരിക്കലും നമ്മുടെ വിധി മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് നമുക്ക് നമ്മുടെ ഒരു മുൻകൂട്ടി നമ്മുടെ കാര്യത്തെക്കുറിച്ച് നമുക്കൊരു ഐഡിയ നമുക്ക് കിട്ടും. പണ്ട് കാലത്ത് ഇത് നാവികരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് പിന്നെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു റീഡിങ് സിസ്റ്റമാണിത്. ടാരോട്ട് ഒരുപാട് ഒരുപാട് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു പിന്നെ ചരിത്രം തന്നെയുണ്ട് നമ്മുടെ ഈ ടാരോട്ടിന്. ഇത് ചിത്രങ്ങൾ ഉപയോഗിച്ച് ദൈവകഥനം, അതായത് ഡിവൈൻ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഒരു ഒരു പൗരാണിക ശാസ്ത്രശാഖയിൽ പെടുന്നതാണ് ഈ ടാരോട്ട് കാർഡ് റീഡിങ്. ഇത് നമുക്ക് കാർട്ടോമാൻസി എന്നുള്ള ഒരു പേരാണ് ഇതിൻ്റെ പേര്. നമുക്കിതിൻ്റെ ഒരു പർപ്പസ് എന്ന് വെച്ചാൽ മനുഷ്യ ജീവിതം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരും. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനിച്ചു വന്ന് ഈ ലോകത്തിലേക്ക് വണ്ടടിച്ച്, ഞാനങ്ങനെയാണ് ജനിച്ചു ഇത്രയും ഏജായെങ്കിലും പലപ്പോഴും അതിശയത്തോടു കൂടി കാണുന്നൊരു ലോകമാണ്. എന്താണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്, എന്താണ് എനിക്ക് സംഭവിക്കുന്നത് എന്നുള്ള ഒരുപാട് ചിന്തകളിൽ കൂടെയാണ് എൻ്റെ ജീവിതം ഇതുവരെയും വന്നിട്ടുള്ളത്. അപ്പം ആ ഒരു ചിന്തകൾക്കൊക്കെ ഒരു ഒരുപാട് എനിക്കൊരു വ്യക്തത വന്നിട്ടുണ്ട് ഇപ്പോൾ ടാരോട്ടിനെ പഠിച്ചപ്പോൾ, ടാരോട്ടിനെ ഞാൻ ഫോളോ ചെയ്തപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളായ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തത ഉണ്ടാവട്ടെ. നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് എന്താണ് നെക്സ്റ്റ് ചെയ്യുന്നൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് യൂട്യൂബിൽ ഒരുപാട് ടാരോ റീഡേഴ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നമുക്ക് ചൂസ് ചെയ്യാം. നമുക്ക് നമ്മുടെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു തന്ന ആരെയും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അവരെല്ലാവരും പഠിച്ച് തന്നെ ഇറങ്ങിയവരാണ്. ഇത് പഠിച്ചിട്ട് തന്നെ ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാരും. അപ്പം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു ക്ലാരിറ്റി തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല ഘട്ടങ്ങളിലൂടെ പോകുന്ന വ്യക്തികളാണ്. അപ്പം ഇതിൽ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില സമയം റീഡിങ് ചിലർക്ക് റെസനേറ്റ് ആവില്ല. റെസനേറ്റ് ആകുക എന്ന് വെച്ചാൽ നമുക്ക് റീഡിങ് നമ്മുടേതായ ജീവിതമായിട്ട് ഒരു പൊരുത്തം ഉണ്ടാവില്ല. അങ്ങനെ വരുന്നത് റെസനേറ്റ് ആവില്ല എന്നാണ് പറയണത്. അപ്പോൾ അത് വരുന്നത് നെഗറ്റീവ് റീഡിങ് നമുക്കത് അതിന് പറയാം. അത് എന്താണെന്ന് വെച്ചാൽ ആ നെഗറ്റീവ് റീഡിങ് വരുമ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യണം, നമുക്ക് ശരിക്കും എല്ലാ മനുഷ്യർക്കും ഒരു ഇച്ഛാശക്തിയുണ്ട്. നമ്മളെന്താണോ നമ്മുടെ ഇച്ഛാശക്തി അതാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതിനെ നമ്മൾ ബിലീവ് ചെയ്യുക. നെഗറ്റീവ് റീഡിങ്സിനെ നമ്മൾ തള്ളിക്കളയുക. എല്ലാവരും പറഞ്ഞ കേട്ടിട്ടില്ലേ, നെഗറ്റീവായിട്ടുള്ളത് നിങ്ങൾ വിട്ടുകളഞ്ഞ് പോസിറ്റീവിനെ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റീഡിങ്സിൽ ഇതെന്താണ് ഈ കാർഡുകൾ എന്നുള്ളത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് എഴുപത്തെട്ട് കാർഡുകളടങ്ങിയ ചിത്രങ്ങളടങ്ങിയ കാർഡുകളാണിത്. ഇതിനകത്തിൽ നമ്മൾ ഇത് ഞാൻ നാലായിട്ട് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, അതായത് നമ്മൾ നാലല്ല അഞ്ചായിട്ട് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, പഞ്ചഭൂതങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങൾ എന്താ നമുക്കറിയാം. അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം. ഞാൻ ഈ ഒരു ഓർഡറിലാണ് പറഞ്ഞത്. ഇതിനെ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ശരീരം ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഓരോ സ്റ്റേജുകൾ കൂടെയാണ് നമ്മളുടെ ഈ ടാരോ റീഡിങ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഇതിനകത്തിൽ നമ്മുടെ ഈ കാർഡുകൾ എന്ന് വെച്ചാൽ ടാരോട്ട് കാർഡുകളാണ്. അതിൽ മൂന്ന് തരത്തിലുള്ള കാർഡുകളുണ്ട്. ടാരോട്ട് കാർഡുകളുണ്ട്, ഓറക്കിൾ കാർഡുകളുണ്ട്, ലെനമൻ കാർഡുകളുണ്ട്. ഈ ടാരോട്ട് കാർഡുകളാണ് നമ്മൾ ശരിക്കും ടാരോട്ട് റീഡിങ്ങിന് ഉപയോഗിക്കുന്നത്. ഈ ഓറക്കിൾ കാർഡ് ഉപയോഗിക്കുന്നത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു പോസിറ്റീവിനെ ആകർഷിക്കാൻ തക്ക രീതിയിൽ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. അത് അശരീരി ആയിട്ടാണ് നമ്മളതിനെ ദൈവവചനമായിട്ടാണ് നമ്മൾ കരുതുന്നത്. ലെനമെൻ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തെ പോലെ തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്. ഭാവി പറയുന്ന ജ്യോതിശാസ്ത്രത്തിൽ എങ്ങനെയാണ് ഭാവി പറഞ്ഞത് അതുപോലെ ഉപയോഗിക്കുന്നത് ലെനമെൻ്റ് കാർഡ്. സാധാരണ എല്ലാവരും കൂടുതൽ ഉപയോഗിക്കുന്നത് ടാരോട്ട് കാർഡും ഓറക്കിൾ കാർഡുമാണ്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളിതെന്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു പൗരാണികമായിട്ടുള്ള ഒരു ഉപകരണമാണ്. അപ്പോൾ ഇതിനൊരു ഒരു സത്യമുണ്ട്, ഒരു സത്യാവസ്ഥയുണ്ട്. അതായത് നമ്മളുടെ ഈ പ്രപഞ്ചത്തിൽ ഗ്രാവിറ്റി എന്ന് പറഞ്ഞൊരു നിയമത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ, നമ്മൾ എന്തിനെ അട്രാക്ട് ചെയ്യുന്നു അത് നമ്മളിലേക്ക് അടുക്കുന്നു എന്നുള്ളൊരു നിയമവും എല്ലാം നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു സത്യമായ ഒരു ഒരു ഫാക്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ടാറോട്ടിനകത്തുള്ളത്. അത് നമുക്ക് ഇപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഇത് ഇരിക്കുന്നത് നമ്മുടെ പാഷനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാർഡുകളാണ്. അതായത് ഈ കാർഡുകളെ നമ്മൾ രണ്ടായിട്ട് തിരിക്കും, മേജറെന്നും മൈനറെന്നും. മേജറെന്ന് പറയുന്നത് നമ്മളുടെ ആത്മീയമായിട്ടുള്ള അറിവുകളെ പറയുന്ന ഇരുപത്തിരണ്ട് കാർഡുകളാണിത്. ഈ ഇരുപത്തിരണ്ട് കാർഡുകളാണത്. ഈ ഇരുപത്തിരണ്ട് കാർഡുകൾ നമ്മുടെ ആത്മീയ യാത്രയെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ മൂലകം എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശമാണ് ഇതിൻ്റെ മൂലകം. അപ്പം ഈ ഇരുപത്തിരണ്ട് കാർഡുകൾക്ക് ഓരോ അർത്ഥമുണ്ട്. ഇത് ഓരോ സ്റ്റേജുകളാണ്, ആത്മീയ യാത്രയാണ് നമുക്ക് ഇത് ഇതിൽ നമുക്ക് അറിയുന്നത്. പിന്നെ ഇത് മേജറാണ്, ഇത് മൈനറായിട്ടുള്ളതാണ് ബാക്കി നാല്. അതിലാദ്യത്തെ നമ്മൾ നമ്മുടെ പാഷൻ, നമ്മുടെ ജീവിതത്തിൻ്റെ നമുക്ക് ഒരു നമുക്കൊരാഗ്രഹമുണ്ട്, നമുക്ക് ജീവിതത്തിൽ എന്താവണം, നമ്മുടെ ഒരു പാഷൻ, അതിനെ സംബന്ധിക്കുന്ന പതിനാല് കാർഡുകളാണിത്. അതിൻ്റെ ഓരോ സ്റ്റേജുകളുണ്ട്. അതായത് നമ്മളുടെ ചിന്തയിൽ തുടങ്ങുന്നത് മുതൽ നമ്മളത് നേടിയെടുക്കുന്ന എനർജി വരെയുള്ള കാർഡുകളാണിത്. അപ്പോൾ ഈ കാർഡുകൾ നമുക്ക് നമ്മുടെ പാഷനെ സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ മൂലകം എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്, തീ. അടുത്തത് നമ്മുടെ അത് നമ്മളുടെ ഫയറാണ്, നമ്മുടെ ഫയർ. ഈ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്സ്. ഈ കപ്സ് എന്ന് പറഞ്ഞാൽ ഇത് ജലമാണ് ഇതിൻ്റെ മൂലകം. ഇത് നമ്മളുടെ വികാരം, വൈകാരികപരമായിട്ടുള്ള നമ്മുടെ ബന്ധം, മനുഷ്യനുമായിട്ടുള്ള ബന്ധം, മൃഗങ്ങളുമായിട്ടുള്ള ബന്ധം, മറ്റ് നമ്മുടെ പിന്നെ ഈശ്വരനുമായിട്ടുള്ള ബന്ധം, അങ്ങനെ എല്ലാ ബന്ധങ്ങൾ, റിലേഷനുകളാണ് നമുക്ക് ഇത് ഇത് നമുക്ക് സൂചിപ്പിക്കുന്നത്. അത് നമ്മളുടെ ചിന്ത മുതൽ, നമ്മുടെ ഉള്ളിൽ വരുന്ന ആശയം മുതൽ, വരുന്ന സ്നേഹം മുതൽ നമ്മളത് നമ്മളതിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജ് വരെ എത്തുന്ന, നമുക്ക് നേടിയെടുക്കുന്നതായ ഒരവസ്ഥ വരെയുള്ള ഓരോ ചിത്രങ്ങളും അതിനെ ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതാണ് അറിവ്. അറിവിനെ സൂ ബുദ്ധിപരമായിട്ടുള്ള നീക്കം, നമ്മുടെ അറിവ്, നമ്മൾ എന്തോരം നമുക്ക് നമ്മുടെ അറിവുകൾ നമ്മൾ എത്രത്തോളം നമ്മൾ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു, നമ്മൾ എത്രത്തോളം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നു, അങ്ങനെയുള്ള നമ്മുടെ അറിവുകളെ സംബന്ധിക്കുന്നതാണ്. ഇതിൻ്റെ മൂലകം എന്ന് പറഞ്ഞാൽ പിന്നെ വായുവാണ്. ഇത് സോഡെന്നാണ് പറയുന്നത്. ഇതും പതിനാല് പതിനാല് കാർഡുകളാണ് ഇതിനകത്തിലും വരുന്നത്. ഇത് ഒരു സെറ്റായിട്ടാണ്. അടുത്തത് പെൻഡക്കിൾ. പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ ഈ പിന്നെ പെൻഡക്കിൾ പെൻഡക്കിളിൻ്റെ മൂലകം എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഭൂമിയാണ്. അതായത് നമ്മുടെ ധനം, സാമ്പത്തികമായിട്ടുള്ള നമ്മളുടെ അവസ്ഥകളെ സൂചിപ്പിക്കുന്നതാണ് ഈ പതിനാല് കാർഡുകളാണ്. അങ്ങനെ ഈ നാല് സെറ്റും ഈ ഒരു സെറ്റും അഞ്ച് അഞ്ച് പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ചു കൊണ്ടിട്ടുള്ള ഈ ഓരോ കാർഡുകളും നമ്മൾ ഒരു വ്യക്തി നമ്മളിലേക്ക് വന്ന് റീഡ് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ഈ കാർഡുകളെടുത്ത് ഷഫിൾ ചെയ്ത് മിക്സ് ചെയ്ത് അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവർക്ക് വേണ്ടി നമുക്കൊരു പ്രത്യേക രീതികളും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ റീഡ് ചെയ്ത് നമുക്കെടുത്ത് നമുക്ക് അവർക്ക് വേണ്ടി ഇത് വായിക്കാൻ പറ്റും. അങ്ങനെയാണ് ഇത് പിന്നെ റീഡിങ് നടക്കുന്നത്.
അപ്പം നമ്മുടെ ഈ റീഡിങ് നമുക്കൊരു എക്സാമ്പിൾ നമുക്കിന്നൊരു റീഡിങ് നോക്കാം. എന്താണ് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്നുള്ള റീഡിങ് നമുക്കതിൻ്റെ കൂടെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പം ഇതാണ് ടാരോട്ട് റീഡിങ്, ടാരോട്ട് കാർഡ് എന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് നമ്മുടെ ലൈഫിൽ നമുക്കൊരു വ്യക്തത നൽകാൻ നമ്മളിത് സഹായിക്കുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ കാർഡുകൾ ഇങ്ങനെ ഷഫിൾ ചെയ്തിട്ടാണ് നമ്മൾ ചോദിക്കും, ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിനുള്ള ഉത്തരം ഈ കാർഡുകളിൽ കൂടെ നമുക്ക് തരുന്നു. അപ്പം ഞാനിപ്പം ചോദിക്കുന്നത് എൻ്റെ യൂണിവേഴ്സിനോട് പറയുകയാണ്, യൂണിവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോഴവരുടെ കറണ്ട് എനർജി എന്താണ് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്താണ് നിങ്ങളെ നിങ്ങൾക്കുള്ള കറണ്ട് എനർജി ഇപ്പോഴെന്താണ് തരുന്നത് നമുക്ക് നോക്കാം. യൂണിവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി എന്താണ്? എന്തിലേക്കാണ് അവർ ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത്? അവർക്ക് യൂണിവേഴ്സ് നൽകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണ്? ഒന്നാമത്തെ ഇത് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വൈകാരികപരമായി ഒരു സ്നേഹബന്ധത്തിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകുന്നു. നിങ്ങൾ അതിൽ നിന്നും നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞു നടക്കുകയാണ്. നമ്മുടെ അതായത് സാക്ഷാത്കരിക്കാൻ പറ്റാത്തതായ ഒരു സ്നേഹമായിരിക്കും ഒരു പക്ഷേ. അതിൽ നിന്ന് നിങ്ങൾ അന്തർമുഖനായി നിങ്ങൾ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടേതായ ഒരു സത്യം അന്വേഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കറണ്ട് എനർജി പറയുന്നത്. എന്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറേ സ്വപ്നങ്ങൾ, ഒരു പേടികൾ നിങ്ങൾക്ക് ഉണ്ട്. ഉറങ്ങുമ്പോൾ രാത്രി നിങ്ങൾക്ക് എന്തോ ബുദ്ധിമുട്ടുകൾ, നിങ്ങൾക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റാത്ത രീതിയിലായിട്ടുള്ള ഒരു ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതൊന്നും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട. നിങ്ങളെ ഒന്നും ബാധിക്കില്ല. നിങ്ങളെ ഒന്നും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവില്ല. നിങ്ങൾക്ക് തോന്നലുകൾ മാത്രമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ. എന്ത് ഡിവൈൻ മെസ്സേജാണ് വന്നിരിക്കുന്നത് നോക്കൂ. ഡിവൈൻ മെസ്സേജ് കണ്ടില്ലേ? The star കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് മേജർ അർക്കാന കാർഡാണ്. ഇത് പോസിറ്റീവ് വൈബാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും നെഗറ്റീവായിട്ടുള്ള ഒരു ഇമോഷനിൽ ഇരിക്കുന്നത് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് കാര്യം, നിങ്ങൾ ഭയമൊന്നും വേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള കാര്യത്തിലേക്ക് പോകുന്നു വന്ന് നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? The star കാർഡാണ്. സ്റ്റാർ കാർഡ് എന്ന് പറഞ്ഞാൽ, സ്റ്റാർ എന്ന് വെച്ചാൽ ഒരുപാട് നല്ല രീതിയിൽ എനർജി ഉപയോഗിച്ച് അവരുടെ കർമ്മം, അവരുടെ ഡ്യൂട്ടികൾ കൃത്യമായി ചെയ്തുകൊണ്ട് അവർ ഇരിക്കുന്നു. അവർ അവിടെ അവർ സ്റ്റാറാണ്. അപ്പം സ്റ്റാർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പെട്ടെന്ന് കയറി സ്റ്റാർ ആവുന്നതല്ല. വളരെ നാളത്തെ കഷ്ടപ്പാടുകൾക്ക് ഒടുവിലാണ് ഒരു സ്റ്റാർ പദവി കിട്ടുന്നത്. ഒരുപാട് നാളത്തെ എഫേർട്ട് ഉണ്ടാവും. നിങ്ങൾ എത്തേണ്ടതായ ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും. അവിടെ നിങ്ങൾക്ക് സ്റ്റാർ ആകാൻ പറ്റും. അപ്പോൾ അതിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകൂ എന്നാണ്. ഈ ത്രീ കാർഡ് റീഡിങ്ങിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ റീഡിങ് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു, എന്ത് മനസ്സിലായി എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണേ. തീർച്ചയായിട്ടും എന്തെങ്കിലും അറിവുകൾ ഉൾപ്പെടുത്താനുണ്ടെങ്കിൽ അത് അടുത്തൊരു വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് വെച്ചിരിക്കുന്നതെല്ലാം നമ്മൾ ഓരോ മൂലകത്തെ ഡിനോട്ട് ചെയ്തിട്ടാണ് ഓരോന്നും വെച്ചിരിക്കുന്നത്. നമ്മുടെ ചക്ര സ്റ്റോണുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും, പിന്നെ കുറേ സ്റ്റോണുകളും കാര്യങ്ങളൊക്കെ നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ്, ഓരോ റീഡേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇതെല്ലാം വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണ് അറിയേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏതവസ്ഥയിലാണ് നിങ്ങൾക്ക് അറിയുവാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് എന്ത് തീരുമാനം, എന്താണ് എടുത്ത ഒരു ഓപ്ഷൻ എന്തെടുക്കണം, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ, ഒരു ഡയറക്ഷന് വേണ്ടി നിങ്ങൾക്കൊരു നിങ്ങളുടെ ജീവിതത്തിന് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. വാട്സപ്പിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഇടാം. അത് എന്റെ സമയം അനുസരിച്ച് തീർച്ചയായും നിങ്ങളെ ഞാൻ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടുന്ന നല്ല അഡ്വൈസുകൾ തരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും ഉണ്ടാവും. ഞാൻ മാക്സിമം എഫേർട്ട് എടുക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആശംസിച്ചുകൊള്ളുന്നു. എന്നെ ഇത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്ന് കണ്ട എന്റെ വ്യൂവേഴ്സിന് thank you, thank you all.